മണ്ണു തിന്നു കണ്ണനിന്നു കളിക്കുമ്പോൾ എന്നോരപഖ്യാതി കേട്ട കൃഷ്ണഹരി തന്മുഖത്തമാറു ലോകങ്ങളൊക്കെയും അമ്മയ്ക്കു കാട്ടിക്കൊടുത്ത കൃഷ്ണഹരി. സമ്പർത്തനെ ഗുരുവായിട്ട് അംഗീകരിച്ച മരുത്തൻ സമ്പർത്തന്റെ ഉപദേശങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. മരുത്ത, ഹിമാലയത്തിലെ മുജുവാൻ എന്ന് പറഞ്ഞിട്ടൊരു പർവ്വതമുണ്ട്. ആ പർവ്വതത്തിന്റെ താഴ്വരയിൽ ധാരാളം സ്വർണ്ണമുണ്ട്. അതൊക്കെ കുബേരന്റെയാണ്. കുബേരന്റെ ഭൃത്യന്മാരാണ് ആ സ്വർണം കാക്കണത്. സാക്ഷാൽ പരമശിവൻ പാർവതിയുമൊത്ത് തപസ് ചെയ്യുന്ന കാലാണ് ഇപ്പോൾ. ഭൂതഗണങ്ങൾ, സാധ്യന്മാര്, രുദ്രന്മാര്, വിശ്വദേവന്മാർ, വസുക്കള്, യമൻ, വരുണൻ, കുബേരൻ, അശ്വിനി ദേവകള്, ഗന്ധർവന്മാര്, അപ്സര സ്ത്രീകള്, ആദിത്യൻ, മരുത്തുക്കള്, രാക്ഷസന്മാര് മുതലായവര് ഭഗവാനെ സേവിച്ചുകൊണ്ട് അവിടെ ഉണ്ട്. പ്രാകൃതർക്ക് വെറും കണ്ണുകൊണ്ടൊന്നും മഹാദേവനെ കാണാൻ പറ്റില്ല. ആ പർവ്വതത്തിലേക്ക് നേരെ പോവൂ, അവിടെ ചെന്ന് പരമശിവനെ സ്തുതിച്ച് സന്തോഷിപ്പിക്കൂ. പരമശിവൻ ഒന്ന് സന്തോഷിക്കേ വേണ്ടൂ. പിന്നെ ആ പർവ്വതത്തിലുള്ള എല്ലാ സ്വർണവും നമ്മുടെ അധീനത്തിലാവും. അതിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം എടുത്ത് നമുക്ക് യാഗം ഭംഗിയായിട്ട് നടത്താം എന്ന് സംവർത്തൻ മരുത്തനോട് പറഞ്ഞു കൊടുത്തു. മരുത്തൻ അവിടെ ചെന്ന് തപസ്സിരുന്ന് പരമശിവനെ സന്തോഷിപ്പിച്ച് അനുഗ്രഹം വാങ്ങി. യാഗത്തിന് വേണ്ട പാത്രങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സ്വർണം അവിടുന്ന് എടുക്കാൻ പരമശിവനിൽ നിന്ന് മരുത്തൻ അനുവാദം വാങ്ങി. സംവർത്തൻ മരുത്തന്റെ ഗുരുവായി തീർന്നിരിക്കുന്നു. അയാൾ ചില്ലറക്കാരനൊന്നുമല്ല. അയാൾ കാരണം എന്റെ മഹത്വം നഷ്ടപ്പെടുമോ എന്നുള്ള ചിത്തഭ്രമം ബൃഹസ്പതിയിൽ ഉദിച്ചു. അസുരന്മാർക്ക് ഒരിക്കൽ സമൃദ്ധി കണ്ടപ്പോൾ ഇന്ദ്രന് സഹിക്കാൻ കഴിഞ്ഞില്ല. അതുപോലെയാണ് ഇപ്പോൾ ബൃഹസ്പതിക്ക് തന്റെ അനുജന്റെ സമൃദ്ധിയിൽ കുശുമ്പ് തോന്നാൻ തുടങ്ങിയത്. തന്റെ ശത്രുവായ സമ്പർത്തന്റെ സമൃദ്ധിയാണ് തന്നെ ദുഃഖിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്ദ്ര, ഈ സംവർത്തനെയും മരുത്തനെയും യാഗത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയേ വഴിയുള്ളൂ. അതുകൊണ്ട് നമുക്ക് രണ്ടു പേർക്കും ശാശ്വത സമാധാനം ഉണ്ടാവും എന്നിങ്ങനെ ദേവഗുരു ഇന്ദ്രനെ പറഞ്ഞ് മനസ്സിലാക്കി. ഇന്ദ്രൻ അഗ്നിയെ ദൂതനാക്കി മരുത്തന്റെ സമീപത്തേക്ക് അയച്ചു. മരുത്ത ചക്രവർത്തിയുടെ യാഗശാലയിൽ പ്രത്യക്ഷനായി വന്ന അഗ്നി ഭഗവാനെ അഗ്നിവാദ്യം മുതലായവ നൽകി സ്വീകരിച്ചു മരുത്തൻ.
മരുത്തനെ യജിപ്പിക്കാൻ ദേവഗുരുവായ ബൃഹസ്പതിയെ തന്നെ അയച്ചു തരാമെന്നും ഈ സംവർത്തനെ ഉപേക്ഷിക്കണമെന്നും പറയാൻ ഇന്ദ്രൻ പറഞ്ഞയച്ചതാണ് എന്നെ. ഇന്ദ്രന്റെ ഈ സന്ദേശം അഗ്നി മരുത്തന്റെ മുമ്പിൽ അവതരിപ്പിച്ചു. ബൃഹസ്പതിയെ കൊണ്ട് യാഗം ചെയ്യിച്ച് രാജാവിനെ അമരനാക്കാമെന്നും ഇന്ദ്രന്റെ അനുഗ്രഹത്താൽ അനശ്വരങ്ങളായ ലോകങ്ങൾ സ്വർഗത്ത് നിന്ന് കിട്ടും എന്ന് പറഞ്ഞു അഗ്നി. മരുത്തന്റെ മറുപടിയാണെങ്കിലോ താൻ ഒരു കാരണവശാലും സംവർത്തനെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്നായിരുന്നു. ഇന്ദ്രന്റെ ഉപദേശം സ്വീകരിക്കുന്നതാണ് നല്ലത് എന്ന് അഗ്നി പല പല കാരണങ്ങൾ നിരത്തി മരുത്തനെ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കി. മരുത്തൻ അതൊന്നും സ്വീകരിക്കാൻ തയ്യാറായേയില്ല. അഗ്നി ഒരു ഒഴിയാബാധയായിട്ട് പിന്നാലെ തന്നെയുണ്ട്, ദിവസം യാഗശാലയെ തന്നെ. അപ്പോൾ സംവർത്തന ഇടപെട്ടു. സംവർത്തൻ അഗ്നിയോട് പറഞ്ഞു, ഇനിയും ഇവിടെ നിന്ന് നിർബന്ധം ചെയ്യുകയാണെങ്കിൽ ഞാൻ ശപിച്ച് ഭസ്മാക്കി കളയും. അഗ്നി ഭയചകിതനായി നേരെ സ്വർഗലോകത്തേക്ക് മടങ്ങി ചെന്നു. അഗ്നി ഇന്ദ്രനോട് സംവർത്തന്റെ ശാപഭീഷണിയും മരുത്തന്റെ ദൃഢനിശ്ചയവും പറഞ്ഞു കേൾപ്പിച്ചു. എന്റെ ആജ്ഞ അനുസരിച്ചില്ലെങ്കിൽ ഞാൻ വജ്രായുധം പോലും പ്രയോഗിക്കാൻ മടിക്കില്ല എന്ന് പോയി മരുത്തനെ ഒന്ന് ഭീഷണിപ്പെടുത്താൻ അഗ്നിയോട് പറഞ്ഞു. ഇത് കേട്ട അഗ്നി പറഞ്ഞു, പണ്ട് ശയ്യാതി രാജാവിന്റെ യാഗശാലയിൽ വെച്ച് നടന്ന സംഭവം ഓർമ്മയില്ലേ? ഈ കഥ നമ്മുടെ ഭാഗവത കഥകളിൽ 35-ാമത്തെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കേൾക്കൂ. അശ്വിനി ദേവകൾക്ക് അമൃതം കൊടുക്കാൻ തുനിഞ്ഞ ച്യവനന്റെ നേർക്ക് ഈ വജ്രായുധം ഓങ്ങിയപ്പോൾ അങ്ങയുടെ കയ്യെ സ്തംഭിപ്പിച്ചത് ഓർമ്മയില്ലേ? മാത്രോ, മഹർഷി മദൻ എന്ന് പറഞ്ഞിട്ടൊരു രാക്ഷസനെ സൃഷ്ടിച്ച് അങ്ങയെ കൊല്ലാൻ പുറപ്പെട്ടതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് മറക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ വജ്രായുധത്തിന്റെ ഭീഷണിയായിട്ട് ഞാൻ എന്തായാലും സംവർത്തന്റെ അടുത്തേക്കില്ല. അങ്ങ് വല്ല ഗന്ധർവന്മാരെയും അയച്ചോളോ എന്നും പറഞ്ഞ് അഗ്നി അപ്രത്യക്ഷനായി. ധൃതരാഷ്ട്രൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഗന്ധർവ രാജാവിനെയാണ് പിന്നീട് ഇന്ദ്രൻ മരുത്തന്റെ അടുത്തേക്ക് അയച്ചത്. ഇന്ദ്രന്റെ ഉപദേശം സ്വീകരിക്കാത്ത പക്ഷം ഇന്ദ്രൻ വജ്രായുധം പ്രയോഗിക്കും എന്ന ഭീഷണി ഈ ധൃതരാഷ്ട്രൻ മരുത്തനെയും സംവർത്തനെയും അറിയിച്ചു. ഏയ്, അങ്ങനെയൊന്നും എന്നെ പേടിപ്പിക്കണ്ട. സംവർത്തനെ ഒഴിച്ച് ഒരാളെയും ഞാൻ ഗുരുവായി സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന ദൃഢനിശ്ചയം മരുത്തൻ ആ ഗന്ധർവ രാജാവിനെ അറിയിച്ചു. ഗന്ധർവ രാജാവ് തിരിച്ചു ചെന്ന് ഇന്ദ്രനോട് വിവരം പറഞ്ഞു. കുപിതനായ ഇന്ദ്രൻ വജ്രായുധവുമായിട്ട് ആകാശത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഇത് കണ്ട സംവർത്തൻ പറഞ്ഞു, മരുത്ത, താൻ ഇന്ദ്രനെയോ അഗ്നിയെയോ വായുവിനെയോ ആരെയും പേടിക്കേണ്ടതില്ല. ഇന്ദ്രൻ ഇപ്പോൾ തന്നെ സ്തംഭനാവസ്ഥയിലാണ്. ഞാൻ സ്തംഭിപ്പിച്ചു കഴിഞ്ഞിരിക്കണു. ഇന്ദ്രന് അങ്ങയെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങയ്ക്ക് എന്ത് വരാ വേണ്ടേന്ന് ചോദിച്ചോളൂ, ഞാൻ തരാൻ തയ്യാറാണ് എന്ന് സംവർത്തൻ ആ സമയത്ത് പറയണ്ടായി. അപ്പം മരുത്തൻ ആവശ്യപ്പെട്ടത് ഇന്ദ്രൻ തന്റെ യാഗത്തിൽ വന്ന് സോമത്തെ സ്വീകരിക്കണം എന്നാണ്. സംവർത്തൻ ഇന്ദ്രനോട് കൂടിയ ദേവന്മാരെ ആ സകലം ആവാഹിച്ച് യാഗശാലയിൽ എത്തിച്ചു. സന്തോഷിച്ച മരുത്തൻ ഇന്ദ്രനെ സ്വീകരിച്ച് അഗ്രപൂജ ചെയ്തു. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, മരുത്ത, ഞാൻ അങ്ങയിൽ പ്രീതനായിരിക്കുന്നു. അംഗീരസ് മഹർഷിയുടെ പുത്രനും മഹാതപസ്വിയുമായ സംവർത്തന്റെ പൗരോഹിത്യത്തിലുള്ള ഈ യാഗം കണ്ട് എനിക്ക് അത്യധികം സന്തോഷമുണ്ട് എന്ന് ഇന്ദ്രൻ പറഞ്ഞു. അപ്പം മരുത്തൻ പറയാണ്, അങ്ങ് സന്തോഷവാനായി എന്നുണ്ടെങ്കിൽ ദേവന്മാരുമൊത്ത് ഈ യജ്ഞം ഭംഗിയായിട്ട് നടത്തി തരണം. ഇന്ദ്രനും ദേവന്മാരും ആ യജ്ഞത്തിലെ സോമം സ്വീകരിച്ചു. അങ്ങനെ പല പല യാഗങ്ങൾ നടത്തി മരുത്ത ചക്രവർത്തി. അദ്ദേഹം ഓരോ യാഗങ്ങൾക്കും വേണ്ട സാമഗ്രികൾ അപ്പപ്പ ഉണ്ടാക്കുകയാണ് പതിവ്. ഓരോ യജ്ഞം കഴിയുമ്പോഴും ധാരാളം ധനം ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുക ഒരു പതിവായിരുന്നു. അദ്ദേഹത്തിന്റെ യാഗത്തിന് വേണ്ടി ഉണ്ടാക്കിയ സ്വർണ്ണപാത്രങ്ങളും പീഠങ്ങളും എല്ലാം ഇപ്പോഴും മുജുവാൻ എന്ന പർവ്വതത്തിൽ കിടക്കുന്നുണ്ട്. ധർമ്മപുത്ര, അങ്ങ് ആ ധനമെടുത്ത് അശ്വമേധം നടത്തൂ എന്ന് വ്യാസമഹർഷി ഉപദേശിക്കുകയുണ്ടായി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചോണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.